നെടുങ്കണ്ടത്തുനിന്നും തിരുവനന്തപുരത്തേക്ക് കെഎസ്ആർടിസിയുടെ പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. രാത്രി 12:15-ന് നെടുങ്കണ്ടത്ത് നിന്നും പുറപ്പെട്ട് രാവിലെ 8:15-ന് തിരുവനന്തപുരത്ത് എത്തുന്നതാണ് സർവീസ്. സർവീസിന്റെ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു.
കെഎസ്ആർടിസി നെടുങ്കണ്ടം ഡിപ്പോയിൽ നിന്നും പുതുതായി ആരംഭിച്ച തിരുവനന്തപുരം സർവീസിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. രാത്രി 12:15-ന് നെടുങ്കണ്ടത്ത് നിന്നും പുറപ്പെട്ട് മുണ്ടിയെരുമ, തൂക്കുപാലം, കട്ടപ്പന, മുണ്ടക്കയം, പത്തനംതിട്ട വഴി രാവിലെ 8:15-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന ബസ് തിരികെ ഉച്ചയ്ക്ക് 11:20-ന് പുറപ്പെട്ട് രാത്രി 7:15-ന് നെടുങ്കണ്ടത്ത് എത്തിച്ചേരും. ഈ സർവീസിൽ റിസർവേഷനും ലഭ്യമാണ്. 326 രൂപയാണ് നെടുങ്കണ്ടത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ചാർജ്. നെടുങ്കണ്ടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ സർവീസിന്റെ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Lekha Thyagarajan, standing committee chairperson Bijimol Vijayan, KSRTC Kattappana unit officer Basheer, Nedumkandam unit officer Eappachan, വിവിധ സംഘടനാ പ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nedumkandam.